തറാവീഹ് നിസ്കാരം ഉപേക്ഷിക്കരുത്. തറാവീഹ് നിസ്കാരം ഉപേക്ഷിക്കരുത്. മനസ്സിലായിട്ടില്ലേ? തറാവീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് മഹാന്മാരായ സ്വഹാബത്തൊക്കെ തറാവീഹ് നിസ്കരിക്കുമ്പോൾ ദീർഘനേരം നിസ്കരിക്കുമായിരുന്നവരൊക്കെ ധാരാളം സമയം അവർ തറാവീഹിന് വേണ്ടി ചെലവാക്കുമായിരുന്നു. അങ്ങനെ ദീർഘനേരം നിസ്കരിക്കും. അങ്ങനെ നിസ്കരിക്കുമ്പോൾ 2 റക്അത്ത് കഴിയുമ്പോൾ സ്വഹാബത്തൊന്ന് വിശ്രമിക്കും, ഒരു വിശ്രമം നടത്തും സ്വഹാബത്ത് 2 റക്അത്ത് കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ വിശ്രമിച്ച് നിസ്കരിക്കുന്ന നിസ്കാരമായതുകൊണ്ടാണ് ഈ നിസ്കാരത്തിന് എന്ത് എന്ന് പറയാൻ കാരണം, തറാവീഹ് എന്ന് പറയാൻ കാരണം. റാഹത്തെടുത്ത് നിസ്കരിക്കുക. അതായത് 2 റക്അത്ത് കഴിഞ്ഞാൽ ഓലൊക്കെ എന്താക്കും, ഒന്ന് വിശ്രമിക്കും. വിശ്രമിക്കാൻ പോയി പൊത്തൊക്കെ മൂടി കടന്നുറങ്ങാന്നല്ല, ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിഞ്ഞിരുന്ന് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പിന്നെ രണ്ടാമത്തെ റക്അത്ത് നിസ്കരിക്കുക. അതുകൊണ്ടാണ് തറാവീഹ് എന്ന ഈ നിസ്കാരത്തിന്റെ പേര് വരാനുണ്ടായ കാരണം. പിന്നെ ഈ വിശുദ്ധമായ നിസ്കാരം ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ വിശുദ്ധമായ ramalan ഇൽ പിന്നെ ramalan ഇന്റെ രാത്രികളിൽ ഒരാൾ സുന്നത്ത് നിസ്കാരത്തിൽ മുഴുകിയാൽ ഈമാനൻ വ ഇഹ്തിസാബൻ, ഈ നിലക്ക് ഒരു മനുഷ്യൻ സുന്നത്ത് നിസ്കരിച്ചാൽ, ramalan ഇൽ സുന്നത്ത് നിസ്കരിച്ചാൽ എന്ന് പറഞ്ഞാൽ ഇവിടത്തെ ramalan ഇൽ ഉള്ള സുന്നത്ത് നിസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാര് പറയാണ് അത് തറാവീഹ് തന്നെയാണ്. അങ്ങനെ നിസ്കരിച്ചാൽ കഴിഞ്ഞുപോയ പാപങ്ങൾ, ജീവിതത്തിൽ കഴിഞ്ഞുപോയ ദോഷങ്ങളുണ്ടല്ലോ, അതായത് കഴിഞ്ഞുപോയ കാലങ്ങളിൽ നമ്മൾ ഹറാമ് കണ്ടത്, ഹറാമ് സംസാരിച്ചത്, ഇവകളൊക്കെ പടച്ചോൻ പുറത്തു തരുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും മഹത്വമുള്ളൊരു അമലാണ് തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത്. അത്രയും ഫലമുള്ള മഹത്വമുള്ള നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. മനസ്സിലായിട്ടില്ലേ? ഇതിന്റെ എണ്ണം 20 റക്അത്താണ്. മഹാനാകുന്ന സായിബ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു, സായിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങള് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഞങ്ങൾ തറാവീഹ് നിസ്കാരം കൂട്ടമായിട്ട് ജമാഅത്തായി നിസ്കരിക്കുമായിരുന്നു. അന്ന് ഞങ്ങൾ നിസ്കരിച്ചതും ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഞങ്ങളോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ചതും 20 റക്അത്താണ്. 20 റക്അത്ത് നിസ്കാരം. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ 20 റക്അത്ത് നിസ്കാരം ചില സമയങ്ങളിലൊക്കെ ഞാനത് പെണ്ണുങ്ങൾക്ക് വരെ ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാല്, അങ്ങനെ 20 റക്അത്ത് മഹാന്മാരായ സ്വഹാബത്ത് മുഴുവനും, മനസ്സിലായില്ലേ, സ്വഹാബത്ത് മുഴുവനും 20 റക്അത്ത് നിസ്കരിച്ചവരാണ്. അപ്പൊ 20 റക്അത്താണ് തറാവീഹ് നിസ്കാരം. അതിന്റെ യുക്തി എന്ന് പറയുന്നത്, ചിലതിനൊക്കെ യുക്തി ഉണ്ടാകുമല്ലോ, യുക്തി എന്ന് പറയുന്നത് ചില മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഈ 20 റക്അത്തുള്ള യുക്തി, ramadan അല്ലാത്ത സമയങ്ങളിൽ 5 വക്ത് ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ശക്തിയായ സുന്നത്ത് നിസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണം എത്രയാണ്? എത്രയാണ് മുഹമ്മദ് മുസ്ലിയാരെ? 10 റക്അത്താണ്. അതായത് സുബ്ഹിയുടെ മുമ്പ് 2, ളുഹറിന്റെ മുമ്പ് 2, ശേഷം 2, അതുപോലെ തന്നെ മഗ്രിബിന്റെ ശേഷം 2, ഇശാഇന് ശേഷം 2. ഇതാണ് വളരെ മുഅക്കദായ ശക്തിയുള്ള സുന്നത്ത് നിസ്കാരം 10 റക്അത്താണ്. അപ്പൊ ramalan അല്ലാത്ത സമയത്തിൽ 10 റക്അത്ത് ഫർള് 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം 10 റക്അത്ത് നിസ്കരിക്കുന്നത് കൊണ്ട് തന്നെ ramalan ഇൽ ഇബാദത്ത് കൊണ്ട് ശക്തിയാക്കേണ്ട മാസമായതുകൊണ്ട് അതിനെ ഇരട്ടിയാക്കി എന്നതാണ് യുക്തി എന്ന് ചില മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതായിരുന്നാലും ഈ 20 റക്അത്ത് നിസ്കരിക്കേണ്ടത് 2 റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ടാണ്. 2 റക്അത്ത് കഴിഞ്ഞാൽ സലാം വീട്ടണം. പിന്നെ നിയ്യത്ത് വെച്ച് രണ്ടാമത്തെ റക്അത്ത് മൂന്നാമത്തെ റക്അത്തിലേക്ക് കഴിഞ്ഞ് അങ്ങനെ 10 സലാമോടുകൂടെ 20 റക്അത്ത് നിസ്കരിക്കണം. ഈ 20 റക്അത്ത് തറാവീഹ് നിസ്കാരം ഏറ്റവും അഫ്ളലായത് ഉറങ്ങുന്നതിന്റെ മുമ്പ് നിസ്കരിക്കലാണ്. ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഞാൻ കുറച്ച് കിടക്കട്ടെ എന്നിട്ട് നിസ്കരിക്കാൻ, വേണ്ട, ചിന്തിക്കരുത്. ഉറങ്ങുന്നതിന്റെ മുമ്പ് നിസ്കരിക്കണം. ഇശാ ഇതിന്റെ സമയം കടക്കൽ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ്. ഇശാ നിസ്കരിച്ചു കഴിഞ്ഞ ഉടനെ, ഇശാ നിസ്കരിച്ചതിന് ശേഷമാണ് തറാവീഹിന്റെ സമയം പ്രവേശിക്കുക. അപ്പൊ ഇശാ നിസ്കരിക്കാതെ തറാവീഹ് നിസ്കരിച്ചാലോ അത് സാധുവാകുന്നതല്ല. ഇശാ നിസ്കരിക്കാതെ തറാവീഹ് നിസ്കരിച്ചാൽ ആ തറാവീഹ് നിസ്കാരം മുത്തലഖ് നിലക്കുള്ള സുന്നത്ത് നിസ്കാരമായിട്ടേ പരിഗണിക്കപ്പെടുകയുള്ളൂ. തറാവീഹ് നിസ്കരിക്കുന്നത് ഇശാഇന് ശേഷമായിരിക്കണം. ഏതുപോലെ റവാത്തിബ് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ, ആ റവാത്തിബ് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കണമെങ്കിൽ ആദ്യം ഫർള് നിസ്കരിക്കണല്ലോ. അതേപോലെ തന്നെയാണ് തറാവീഹും ഇശാഇന് ശേഷമേ നിസ്കരിക്കാൻ പാടുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ ചില ആളുകൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഉസ്താദേ യാത്രയിലാണെങ്കിലോ, അരയങ്കോട് മുഹമ്മദ് മുസ്ലിയാർ യാത്ര പോകാണ്, മഗ്രിബിൻ ഇശാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കിയിട്ടുണ്ട്. അപ്പൊ മൂപ്പര് നിസ്കരിക്കുന്നത് എപ്പോഴാണ്? 6:40 മഗ്രിബ് ബാങ്ക് കൊടുക്കുക. 6:40 മഗ്രിബ് ബാങ്ക് കൊടുത്താൽ മൂപ്പരാക്ക നോമ്പ് തുറന്ന് 6:50 55 ആകുമ്പോ മഗ്രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ മൂപ്പര് ഇശാഇനെ മഗ്രിബിലേക്ക് മുന്തിച്ച് ജമ്മാക്കി. അങ്ങനെ നിസ്കരിച്ചു ഏകദേശം 7 മണി. 7 മണിയാകുമ്പോൾ ഇശാ നിസ്കാരം അദ്ദേഹത്തിന്റെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ അദ്ദേഹത്തിന് തറാവീഹ് നിസ്കരിക്കാം. കാരണം അയാൾ ഇശാ നിസ്കരിച്ചു എന്നതാണ് കാരണം. മനസ്സിലായില്ലേ? ഇശാഇന് ബാങ്ക് കൊടുക്കുക എന്നുള്ളതല്ല കാരണം, ഇശാഇന്റെ ബാങ്ക് കൊടുക്കുക എന്നുള്ള ഇശാ നിസ്കരിക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പൊ നാട്ടിലുള്ള ആളുകൾക്ക് ഇശാ നിസ്കരിക്കണം എന്ത് വേണം? ബാങ്ക് കൊടുക്കണം. നാട്ടിലില്ലാത്ത യാത്രക്കാർക്കോ അവർക്ക് ഇശാ നിസ്കരിക്കണമെങ്കിൽ യാത്രക്ക് മുന്തിച്ചമാക്കിയാൽ മതി, അവർക്ക് ഇശാ നിസ്കരിക്കാലോ.
അങ്ങനെ ഇശാ നിസ്കരിക്കണമെന്ന് മാത്രം. അങ്ങനെ തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കുക. 20 റക്അത്ത് കഴിഞ്ഞാൽ വിത്ർ നിസ്കരിക്കണം. ഈ വിത്ർ ഉണ്ടല്ലോ, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് സുന്നത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം വിത്ർ നിസ്കരിക്കലാണ്. തഹജ്ജുദ് നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടാകല്ലോ, ഓൽക്ക് വിത്ർ നീട്ടൽ സുന്നത്തുണ്ട്. എങ്ങനെ? ഓൽക്ക് തഹജ്ജുദിന് ശേഷം. കാരണം രാത്രിയിലുള്ള നിസ്കാരം അവസാനിപ്പിക്കേണ്ടത് ഒറ്റ കൊണ്ടായിരിക്കണമെന്ന് ഹബീബ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ വിത്ർ നിസ്കാരത്തിന് എന്താക്കണം? പിന്തിക്കണം. മനസ്സിലായില്ലേ? അപ്പൊ ജമാഅത്തായി നിസ്കരിക്കുന്നവരോ വിത്ർ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ പോലും ആ വിത്റിന് എന്താക്കണം? പിന്നെ എന്താക്കണം? തഹജ്ജുദ് നിസ്കരിക്കുകയാണെങ്കിൽ, തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ തഹജ്ജുദിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത് വിത്ർ. കാരണം ഒറ്റ കൊണ്ട് രാത്രിയിലുള്ള നിസ്കാരം നിർത്തൽ പ്രത്യേകമായ കൂലിയുണ്ട്. എന്നാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശക്തിയായ സുന്നത്തായിട്ട് പറഞ്ഞ ഒരു വിശുദ്ധമായ അമലാണ് തറാവീഹ് നിസ്കാരം. മറന്നു പോകരുത്, എല്ലാവരും നിസ്കരിക്കണം. സഹോദരന്മാരെ, നിങ്ങളൊക്കെ പള്ളിയിൽ പോയിട്ട് ജമാഅത്തായി നിസ്കരിക്കണം. സഹോദരിമാരെ, നിങ്ങളും കൂട്ടമായിട്ട് ജമാഅത്തായി നിസ്കരിക്കണം. ഇനി ചില നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ. പെണ്ണുങ്ങൾക്ക് ഇമാമത്ത് നിൽക്കുമ്പോൾ, പെണ്ണുങ്ങൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ആരൊക്കെയാണ് ഇമാമത്ത് നിൽക്കേണ്ടത്, ആണിമാമെന്ന എന്തൊക്കെയാണ് അതിന്റെ മസലകളും രീതികളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ പാലിച്ച് ജമാഅത്തായി നിസ്കരിക്കണം സ്ത്രീകളും. മനസ്സിലായില്ലേ? പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. എനിക്കോർമ്മയുണ്ട്, എൻ്റെ ചെറിയ കുട്ടിക്കാലത്ത്, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ 9ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കണ കാലത്ത് ഞാൻ തറാവീഹിന് ജമാഅത്തിന് പോയിട്ടുണ്ട്. 7ാം ക്ലാസ് പഠിക്കുമ്പോൾ, സ്കൂളിൽ 7 പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ജമാഅത്തിന് പോയത് പന്നിക്കുയി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പന്നിക്കുയി, അതായത് പരിയങ്ങാട് തടായിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടൊരു താഴെയുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരാണ് പന്നിക്കുയി. ആ സ്ഥലത്താണ് ഞാൻ ആദ്യമായി തറാവി നിസ്കരിച്ചത്. തറാവിക്ക് ഇമാമത്തിന് പോയി നിസ്കരിച്ചത്. അന്ന് എൻ്റെ അമ്മയുണ്ട് അതിന് കൂടെ. അന്ന് ഞാൻ മദ്രസ പഠിക്കണം, ദർസ് പഠിച്ചില്ല, മദ്രസ പഠിക്കണ കാലമാണ്. അങ്ങനെ തറാവീന് ഇമാമത്തിന് പോയപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് രസകരമായ ചില സന്ദർഭങ്ങൾ. ചെറിയ കുട്ടിയല്ലേ, 7ാം ക്ലാസ് പറഞ്ഞാൽ 11 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു റൂമിൽ ഞാൻ ഇമാമത്ത് നിൽക്കും. ആ റൂമിനൊരു വിരിയുണ്ട്. ആ വിരിൻ്റെ അപ്പുറത്ത് പെണ്ണുങ്ങളിങ്ങനെ സഫായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ പഴയ നമ്മൾ ഉസ്താദുമാർ ചെയ്യണ കേട്ടിട്ടല്ലേ നമ്മളൊക്കെ പറയും ഇതൊക്കെ ആക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ജമാഅത്ത് പള്ളിയിൽ നിന്നല്ലേ ജമാഅത്ത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ആൾ കുറഞ്ഞാലും കൂടിയാലൊക്കെ ഉസ്താദ്മാരിങ്ങനെ പറയല്ലോ, ഇന്ന് ആൾ കുറവാണ്, എന്താ ഇവിടെ ആൾ കുറഞ്ഞത്, അങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറയല്ലോ നമ്മളിങ്ങനെ. അപ്പോൾ അതൊക്കെ കേട്ട് ഞാൻ ആദ്യം പോയി പറയും. അങ്ങനെ നോമ്പ് 12 13 കഴിഞ്ഞപ്പോൾ ആൾക്കാരാണ് കുറയൽ തുടങ്ങി. ആൾക്കാർ കുറഞ്ഞപ്പോൾ ഞാൻ വിരി ഇങ്ങനെ പൊന്തിച്ച് നോക്കുമ്പോൾ, എല്ലാ ദിവസവും വിരി പൊന്തിച്ച് നോക്കും ഇങ്ങനെ, പെണ്ണുങ്ങളൊക്കെ ഉണ്ടോ?
3 സഫ് ഉണ്ട്, ഇനി ചിലപ്പോൾ 4 സഫ് ഉണ്ടാവും ഡൈനിങ് ഹാളിലെ. അങ്ങനെ 12ഉം 13ഒക്കെ കഴിഞ്ഞപ്പം പിന്നെ സഫ് കുറയൽ തുടങ്ങി, 2 സഫായി.
സഫായി.
അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ ആൾക്കാരൊക്കെ കുറഞ്ഞത്, വളരെ കുറവാണല്ലോ ആൾക്കാരൊക്കെ എന്ന് ചോദിച്ചു.
അപ്പം ഞാൻ ചോദിച്ചു, എന്താ ആൾക്കാരൊക്കെ കുറഞ്ഞത്, കുറവാണല്ലോ ആൾക്കാരൊക്കെ എന്ന് ചോദിച്ചു.
അപ്പോൾ ഒരു പെണ്ണ് പറഞ്ഞു, മൊയിലിയാറ്റിയെ വിഷമിക്കണ്ട, ബേജാറാവണ്ട, സുഖമില്ലാഞ്ഞിട്ടാണ് പറഞ്ഞു.
ബേജാറാവണ്ട, സുഖമില്ലാഞ്ഞിട്ടാണ്.
അപ്പം എന്നാ ഞാൻ ഓല അസുഖങ്ങളൊക്കെ സുഖാവാൻ വേണ്ടി അൽ ഫാത്തിഹ ഫാത്തിഹ വിളിച്ചാൻ നോക്ക കൂടെ അടി ചിരിച്ചു വിട്ടു.
അപ്പം ഓല അസുഖങ്ങളൊക്കെ സുഖാവാൻ
എല്ലാവരും ഉണ്ട് ചിരിച്ച്.
എല്ലാവരും
അതായത് ഞാൻ ഒരു പെണ്ണിനോട് പറഞ്ഞു, അതിന് കുട്ടിയെ, ഒരു ഉമ്മാമ പറഞ്ഞു, ഒരു കുട്ടിയെ ഓൽക്കൊന്നും സുഖമില്ലാഞ്ഞിട്ടാ ഓലൊന്നും വരാത്തത് എന്ന് പറഞ്ഞു.
പെണ്ണിനോട് പറഞ്ഞു, കുട്ടിയെ, ഉമ്മാമ പറഞ്ഞു, കുട്ടിയെ സുഖമില്ലാഞ്ഞിട്ടാ വരാത്തത് എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഓലൊക്കെ അസുഖം മാറാൻ വേണ്ടി അൽ ഫാത്തിഹ.
ഞാൻ പറഞ്ഞു, ഓലൊക്കെ അസുഖം മാറാൻ വേണ്ടി അൽ ഫാത്തിഹ.
ഞാൻ ഫാത്തിഹ വിളിച്ച് ഞാൻ ഓതുക എന്നല്ലാതെ പെണ്ണുങ്ങളൊരൊറ്റ ഒന്നും ഓതിലൊക്കെ ചിരിച്ചു.
ഞാൻ ഫാത്തിഹ വിളിച്ച് ഞാൻ ഓതുകയെന്നല്ലാതെ പെണ്ണുങ്ങളൊരൊറ്റ ഓതിലൊക്കെ ചിരിച്ചു.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ അസുഖം വേറെ അസുഖമാണ്, നിസ്കരിക്കാൻ പറ്റാത്ത അസുഖമാണെന്ന് പിന്നെ അറിഞ്ഞത്.
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ അസുഖം വേറെ അസുഖമാണ്, നിസ്കരിക്കാൻ പറ്റാത്ത അസുഖമാണെന്ന് പിന്നെ അറിഞ്ഞത്.
അപ്പം അത്രയും ചെറുപ്പത്തിൽ അങ്ങനെ പോയിരുന്നു.
അപ്പം അത്രയും ചെറുപ്പത്തിൽ അങ്ങനെ അങ്ങനെ അന്നൊക്കെ കണ്ടമാനം സഹോദരിമാരൊക്കെ നിസ്കരിക്കാനൊക്കെ വന്നിരുന്നു.
അങ്ങനെ അന്നൊക്കെ കണ്ടമാനം സഹോദരിമാരൊക്കെ നിസ്കരിക്കാനൊക്കെ വന്നിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇപ്പോഴും അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പം വീടിൻ്റെ അടുത്തൊക്കെ മൂല്യാറ്റുകളൊക്കെ ഉണ്ടാവും, ഒഴിവാ.
വീടിൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ മൂല്യാറ്റുകളൊക്കെ ഉണ്ടാവും, ഇറ്റിങ്ങൾക്ക് ഈ മാസം ഒഴിവാ. അപ്പം ആ മൂല്യാറ്റുകളൊക്കെ വിളിച്ചിട്ട് വരുത്തി ഒരു ഇമാമത്ത് ജമാഅത്ത് സംഘടിപ്പിക്കുക, മനസ്സിലായില്ലേ?
അപ്പൊ ആ മൂല്യാറ്റുകളൊക്കെ വിളിച്ചിട്ട് വരുത്തി ഒരു ഇമാമത്ത് ജമാഅത്ത് സംഘടിപ്പിക്കുക, മനസ്സിലായില്ലേ?
എന്നിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ പെണ്ണുങ്ങൾക്ക് സുന്നത്തുണ്ട്.
എന്നിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ പെണ്ണുങ്ങൾക്ക് സുന്നത്തുണ്ട്.
സ്ത്രീകൾ വിചാരിക്കേണ്ട ഈ തറാവി എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണ്.
സ്ത്രീകൾ വിചാരിക്കുന്നത് തറാവീഹ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് മാത്രമുള്ള നിസ്കാരമാണ്.
എന്നിട്ട് ഇങ്ങനെ ഇറ്റിങ്ങൾ ആണുങ്ങളെ പള്ളിക്ക് പറഞ്ഞേച്ച് മൊബൈലും തോണ്ടി കുത്തിയിരിക്കാൻ നിൽക്കണ്ട.
ആണുങ്ങളെ പള്ളിക്ക് പറഞ്ഞു മൊബൈലും തോണ്ടി കുത്തിരിക്കാൻ.